ബോട്ടിൽ ഫാക്ടറി ടാസ്ക് അല്ലേ? ഇന്നത്തെ ടാസ്ക് കണ്ടപ്പോൾ എനിക്ക് സത്യസന്ധമായി പറഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് കളിച്ചായിട്ട് തോന്നിയത് ആര്യനെയാണ്. അതിൻ്റെ കാരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ആര്യൻ വളരെ പൊളൈറ്റായിട്ടാണ് ഏജന്റുമാരോട്ട് ഡീൽ ചെയ്തത്. വളരെ മാന്യമായിട്ട് പ്രൊഫഷണലായിട്ട് ഡീൽ ചെയ്തു. അതിനകത്ത് വിനയമുണ്ടായിരുന്നു, ഭവ്യതയുണ്ടായിരുന്നു. ഒരു സാധാരണ ബിസിനസ്സുകാർ കാണിക്കുന്ന മര്യാദകൾ കാണാൻ കഴിഞ്ഞു. വളരെ മാന്യമായിട്ട് അവരുമായിട്ട് ബിസിനസ് സംസാരിച്ച് ഡീൽ ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞു. രണ്ടാമത്, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് പുള്ളി ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്ത രീതിയൊക്കെ എല്ലാവരും പല പല രീതിയിലാണ് ക്ലീൻ ചെയ്തത്. അതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. പക്ഷെ ആ അത് ചെയ്തു വെച്ചൊരു രീതിയുണ്ടല്ലോ, ആ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു പ്രൊഫഷണലിസം നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ജഡ്ജസ് ഇത് പരിശോധിച്ച സമയത്ത് വളരെ ക്വയറ്റായിട്ട് നിന്നു. ജഡ്ജസിന്റെ തീരുമാനത്തെ അംഗീകരിച്ചു. അവർ രണ്ട് ബോട്ടിലേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിനെ അംഗീകരിച്ചു. അവസാനം ഒന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതും ഓക്കെ, നമ്മൾ നമ്മളെ ബെസ്റ്റ് ചെയ്തു, അവർ വേണമെങ്കിൽ തരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അതിനെയും ആര്യൻ അക്സെപ്റ്റ് ചെയ്തു. മൊത്തത്തിൽ ഈ ഒരു ടാസ്കിലെ ഇന്നത്തെ ആര്യൻ്റെ പ്രകടനം വളരെ നന്നായിരുന്നു. അത് പറയാതെ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് വലിയ വലിയ അനീതിയായി പോകും. ആ പയ്യൻ തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇനി ഏറ്റവും മോശമായിട്ട് ടാസ്ക് കളിച്ച ഓരോരുത്തരെയും ഞാൻ പറയാം. അതിനുശേഷം ആര്യൻ കഴിഞ്ഞിട്ട് പിന്നെ നന്നായി കളിച്ചു എന്ന് തോന്നിയ ആൾക്കാരെ കുറിച്ച് പറയാം. ഏറ്റവും മോശമായി കളിച്ചു എന്ന് എനിക്ക് തോന്നിയത് അനീഷാണ്. അതായത് അനീഷിൻ്റെ അടുത്ത് ഡീല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദിൽ ആദ്യം വരുന്നുണ്ട്. വലിയ ബോട്ടിൽസ് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് തന്നാൽ എത്ര കോയിൻ തരുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷ് ആദ്യം അത് പറയണം, ഓക്കെ ആദിലയുടെ കയ്യിലതുണ്ടെങ്കിൽ എനിക്ക് തരികയാണെങ്കിൽ ഞാൻ ഇത്ര കോയിൻ തരാം എന്ന് വേണമെങ്കിൽ അനീഷിന് പറയാമായിരുന്നു. ഇത് കണ്ടിട്ടേ പറയൂ എന്ന് വാശി പിടിക്കാൻ പറ്റില്ല. കാരണം ശരിയാണ്, അതിനകത്ത് ഒരു ലോജിക്കുണ്ട്. കാരണം കാണാതെ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാതെ എങ്ങനെ പറയും? പക്ഷേ അത് നല്ലതാണ്, ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഞാൻ ഇത്ര കോയിൻ തരാമെന്ന് പറയുന്നതിന് തടസ്സമൊന്നുമില്ല. കാരണം ഇത് വെളിയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ തട്ടിപ്പറിച്ചുകൊണ്ട് പോകാൻ ഒരുപാട് പേര് അവിടെ നിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ആദിലയുമായിട്ടൊരു ഡീല് സംസാരിക്കുന്നതിൽ അനീഷ് പരാജയപ്പെട്ടു. അപ്പോഴാണ് ആദില അതിന്റെ പുറത്ത് കയറി ഇരുന്നിട്ട് ബോട്ടിൽ എവിടെ എവിടെയും ചോദിക്കുമ്പോൾ ആദില കയറി ഇരുന്നിട്ട് ഇതാ ഞാനാണ് ബോട്ടിൽ എന്ന് പറയുന്നത്. ആ സമയത്ത് നൂറ വന്ന് ബോട്ടിൽ തട്ടുന്നു. ഇവിടെ ആദിലയും നൂറയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, ഇന്നത്തെ ടാസ്ക് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അനീഷിന്റെ അടുത്ത് പെരുമാറുന്ന രീതി വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒട്ടും ബഹുമാനമില്ലാതെയും ഇറിറ്റേറ്റ് ചെയ്തും പ്രൊവോക്ക് ചെയ്തുമൊക്കെയാണ് പെരുമാറുന്നത്. പിന്നെ അതും ഈ ഒരു ഗെയിമിന്റെ ഭാഗമാണ് എന്നത് കാണാതിരിക്കാനും കഴിയില്ല. പോട്ടെ, ഇന്നും അത് തുടർന്നിട്ടുണ്ടായിരുന്നു. നൂറ ഒരു കാര്യവുമില്ലാതെ അനീഷിന്റെ ബോട്ടിൽ വന്ന് വെറുതെ ഒരു തട്ട് കൊടുത്തു, അത് മറിഞ്ഞ് അവിടെ വീഴുന്നുണ്ട്. അപ്പൊ അനീഷ് ഭയങ്കരമായിട്ട് പ്രൊവോക്കായിട്ട് പുള്ളി തവിയെടുത്ത് അതിൽ വെള്ളം കോരി നൂറയുടെ ദേഹത്തേക്ക് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഒഴിക്കുന്നുണ്ട്. ഒരു തവണയല്ല, പലതവണ. ആ സമയത്ത് അവിടെ ഇരുന്ന വെള്ളത്തെ ആദില കമിഴ്ത്തി കളയുന്നുമുണ്ട്. പക്ഷെ ഇവിടെ അനീഷ് ഒരു കുറച്ചും കൂടെ സംയമനം പാലിക്കണമായിരുന്നു. അപ്പൊ അനീഷിനെ അറിയാം അവർ പ്രൊവോക്ക് ചെയ്യാൻ വരുന്നതാണ്. പക്ഷെ ടാസ്കിന്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ പറയാം അയാൾ എത്രയും ക്ഷമിച്ചില്ലേ, നിവർത്തിയിട്ടാണ്. ഞാനും ഇന്നലെ പറഞ്ഞു, അയാൾ ഒരുപാട് ഇന്നലെ അയാൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു, ക്ഷമിച്ചു, ഒക്കെ ചെയ്തു. എന്നിട്ട് അയാൾക്ക് നിവർത്തി കെട്ട്. കാരണം അവിടെ വരുന്നവരും പോണവരും ഒക്കെ അനീഷ് പണിത് കൊണ്ടുവച്ചിരിക്കുന്ന കുപ്പി എടുത്തിട്ട് അടിച്ചു പൊട്ടിക്കുന്നു, എടുത്ത് എറിയുന്നു, എടുത്ത് വെള്ളം കുടിക്കുന്നു. ഇതെല്ലാം കണ്ട് ക്ഷമ നശിച്ചിട്ടാണ് ഇന്നലെ അയാൾ അതിനെ തട്ടിക്കളഞ്ഞത്. അത് ഓക്കെ ആയിരുന്നു. ഇന്ന് പക്ഷേ അനീഷിന് ബെറ്റർ ആക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അനീഷ് അവരുമായിട്ട് ഡീല് സംസാരിക്കാമായിരുന്നു. ഇനി അവർ കുപ്പി തട്ടിയിടുകയാണെങ്കിൽ തന്നെ റിയാക്ട് ചെയ്യാം. പക്ഷെ വെള്ളമൊക്കെ കോരി ഒഴിച്ച് കുറച്ചും കൂടി അതങ്ങ് ഒരു അതിൻ്റെ ആ ഒരു റിയാക്ഷൻ്റെ ഒരു ലെവലൊന്ന് കൂട്ടി. അപ്പോൾ അത് വലിയ വഴക്കിലേക്ക് അവിടെ പോയി. അതൊക്കെ നമുക്ക് ക്ഷമിക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ക്വാളിറ്റി ചെക്കിങ്ങിന് വരുന്ന സമയത്ത് അവിടെ ഉദ്യോഗസ്ഥരെ പ്രൊവോക്ക് ചെയ്യുന്ന പണി അനീഷ് കാണിക്കുന്നുണ്ട്. അതായത് കമ്പനി പൂട്ടിക്കരുതെന്നൊക്കെ പറഞ്ഞ് അവരെ പ്രൊവോക്ക് ചെയ്യാണ്. അവിടെ കാണിക്കേണ്ടത് ആര്യം കളിച്ച കളിയാണ്. താഴ്മയോടെ നിൽക്കണം. അവർ തന്നില്ലെങ്കിൽ വേണ്ട, ഇന്ന് തന്നില്ലെങ്കിൽ നാളെ തരുമെന്ന ഒരു കാര്യം മറന്നു പോകരുത്. ഇന്നലെ അനീഷ് താഴ്മയോടെ നിന്നിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതാണ്, പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു പരിഗണനയാകാമായിരുന്നു എന്ന് പറഞ്ഞ് ഒന്ന് ഇമോഷണലായിട്ടിട്ട് അത് പറഞ്ഞിട്ട് പോയിരുന്നെങ്കിൽ അനുമോളും സാബുമോനും എന്തെങ്കിലുമൊക്കെ സാബുമാനും ഒരു ഒരു റീസൺ കണ്ടെത്തി ഇന്ന് കൊടുത്തനെ. അപ്പൊ അനീഷ് ഇന്നലെ പ്രൊവോക്കായി ഇന്നും അതുപോലെ ഷോ കാണിക്കാൻ പോയി, അവരെ ചുമ്മാ ചൊറിയാൻ പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കും ഈഗോയുണ്ട്. അവർക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതി, അവർക്കിത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നതായിട്ട് അവർക്ക് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഇന്നും പ്രൊവോക്ക് ചെയ്തു. അങ്ങനെ അവർ കൊടുക്കണോ വേണ്ടേന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനകത്തുനിന്ന് ഒരു മുടി കിട്ടുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു ബോട്ടിലിൽ നിന്ന് മുടി കിട്ടിയാൽ പോലും അവിടെ ഇരിക്കുന്ന ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് മുഴുവനും ക്യാൻസൽ ചെയ്യാം. കാരണം ഈ ഒരെണ്ണം എന്ന് പറയുന്നത് ഒന്നിച്ച് മിക്സ് ചെയ്തപ്പോൾ കിടന്ന മുടിയാണെങ്കിലോ, അപ്പൊ മൊത്തം ആ ഒരു ബോട്ടിലുകൾക്കും ആ ഒരു വൃത്തിയില്ല, അല്ലെങ്കിൽ ആ ഒരു സ്റ്റാൻഡേർഡും ക്വാളിറ്റി ഇല്ല എന്ന് അവിടെ സ്ഥാപിക്കപ്പെടുകയാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ കൊടുക്കാതിരിക്കാം. അവർ പറഞ്ഞു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അനീഷ് വീണ്ടും അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം, കൺവിൻസ് ചെയ്തിട്ട് ഒരെണ്ണമെങ്കിലും ഒപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിന് പകരം എല്ലാം കൂടെ പുള്ളി വീണ്ടും തട്ടി എറിയുകയാണ് ചെയ്തത്. തട്ടി എറിയുക മാത്രമല്ല, തറയിൽ വീണ ഇതിനെ ചവിട്ടി പൊട്ടിക്കുകയും ചെയ്തു. ഫുഡാണേ, ഇപ്പോൾ ജ്യൂസ് ആണെങ്കിലും അതൊക്കെ ഫുഡ് ഐറ്റംസ് ആണ്. അതിനകത്ത് അനീഷ് അധ്വാനിച്ചത് മാത്രമല്ല, ഷാനവാസ് ചെയ്തു കൊണ്ടുവന്നുണ്ട്, ആര്യൻ ചെയ്തു കൊണ്ടുവന്നുണ്ട്, ഇതെല്ലാം അതിനകത്തുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ തട്ടിക്കളഞ്ഞത് തീർത്തും വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ്. ഇന്നത്തെ ഏറ്റവും മോശം പെർഫോമൻസ് അത് അനീഷിന്റെ ഭാഗത്താണ് എന്ന് നിസ്സംശയം പറയാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അനീഷ് എന്തായാലും ആര്യന്റെ അവർ സെലക്ട് ചെയ്ത രണ്ട് ബോട്ടിലുണ്ടല്ലോ, അത് തട്ടിക്കളഞ്ഞത് അനീഷല്ല. അവിടെ ഷാനവാസ് സത്യത്തെ അനീഷിനെ സേവ് ചെയ്തു എന്ന് പറയാം. ഷാനവാസ് അത് രണ്ടും എടുത്ത് അവിടെ നിന്ന് മാറ്റിയത് കൊണ്ട് അത് രണ്ടും തട്ടിക്കളഞ്ഞില്ല. ഇല്ലെങ്കിൽ അതിനെയും തട്ടിക്കളഞ്ഞതിന്റെ ഉത്തരവാദിത്വം അനീഷിന്റെ തലയിൽ വന്നേനെ. ഷാനവാസ് അത് എടുത്തു മാറ്റി സെക്കൻഡ്സിനുള്ളിൽ ആ ട്രേ അവിടുന്ന് അനീഷ് വലിച്ചെറിയുന്നുണ്ട് തട്ടി. അപ്പൊ എന്തായാലും ഷാനവാസ് അതെടുത്ത് ജിസേലിനെ കൊടുത്തു. എനിക്ക് തോന്നുന്നു അതിന് അതിൽ ഒരെണ്ണമോ മറ്റോ ആണ് കൊണ്ടുവന്ന് നമ്മുടെ നെവിനോ അല്ലെങ്കിൽ ജിഷിനോ അത് ആര്യം തന്നെ കൊടുത്തു എന്നാണ് തോന്നുന്നത്. ഒരെണ്ണം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നീട് ബിഗ് ബോസ് ഇവരെല്ലാം ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തുമ്പോൾ അനുമോളടുത്തും സാബുവിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തെരഞ്ഞെടുത്ത ബോട്ടിലുകൾ ഉണ്ടോ? അപ്പൊ ഇവരാകെ കൺഫ്യൂസ് ആയി. അപ്പൊ അതിൽ ഒരെണ്ണം അവർ തെരഞ്ഞെടുത്താണെന്ന സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഈ സമയത്ത് ആദില, നൂറ, ഒണിയില്, അതുപോലെ അഭിലാഷ് ഇവരൊക്കെ ടാസ്ക് കൊളാക്കാൻ വേണ്ടി, ആര്യന് കിട്ടാതിരിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് അനുമോളുടെ മേലിൽ സ്വാധീനം ചെലുത്താനായിട്ട് ശ്രമിച്ചു. അത് വിജയം കണ്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ക്വാളിറ്റി പരിശോധിച്ച ഉദ്യോഗസ്ഥർക്ക് സംശയമുണ്ട് ഈ ബോട്ടിൽ അവർ തെരഞ്ഞെടുത്താണോ എന്ന്. അത് അവർ തെരഞ്ഞെടുത്തതാകാൻ സാധ്യതയുമുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് അത് വേണമെങ്കിൽ അവർക്ക് കൊടുക്കാമായിരുന്നു. പക്ഷെ മറ്റുള്ളവരുടെ വാക്ക് കേട്ടുകൊണ്ട് തന്നെയാണ് അവരത് കൊടുക്കാത്തത്. ഇവിടെ അവരുടെ മിസ്റ്റേക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സെലക്ട് ചെയ്ത സാധനങ്ങൾ സംരക്ഷിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരെടുത്ത് സാധനം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ അവരാണ് പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, മറ്റുള്ളവർ മാറി നിൽക്കുകയാണ്. അപ്പൊ അവിടെ ഒരു പ്രശ്നം നടന്ന് അതിന് കേടുപാട് സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ റെസ്പോൺസിബിലിറ്റി ക്വാളിറ്റി പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്കാണ്. ആ കാരണത്താൽ അവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, ഗുണ്ടായിസം എന്നൊക്കെ അവർ പറയുന്ന രീതിയിലുള്ള ഒരു ആക്ട് അവിടെ നടന്ന സ്ഥിതിക്ക് അവർക്ക് സംശയം തോന്നിയ ഒരു ബോട്ടിലെങ്കിലും ആ ഇത് ഞങ്ങൾ എടുത്തതാണെന്ന് പറഞ്ഞുകൊണ്ട് ധാർമ്മികമായി ആര്യന് കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം അവർക്കുണ്ടായിരുന്നു. ആ ഒരു കാര്യം ചെയ്യുന്നതിൽ അനുമോൾ അമ്പയെ പരാജയപ്പെട്ടു, സാബുവും പരാജയപ്പെട്ടു. അത് ഒരു പക്ഷേ വീട്ടിലെ മറ്റുള്ളവരുടെ സ്വാധീനം കൂടി അതിന്റെ പുറകിലുണ്ട്. എല്ലാവർക്കും ഇത് എങ്ങനെയെങ്കിലും പൊളിയണം ടാസ്ക്, ആര്യൻ ഇത് കിട്ടരുത്, കാരണം കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ആഴ്ച നോമിനേഷൻ ഫ്രീ ആവും. അപ്പൊ അങ്ങനെ ഒരു ഒരു കാര്യം ഇതിനകത്തുണ്ട്. ശരിയാണ്, നമുക്ക് അതൊക്കെ വേണമെങ്കിൽ കളിക്കാം. പക്ഷെ ഡിസർവിങ് ആയിട്ടുള്ളവർക്ക് കിട്ടേണ്ട അംഗീകാരങ്ങൾ നിഷേധിച്ചുകൊണ്ട് നമ്മൾ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ കാണുന്ന പ്രേക്ഷകർക്ക് അത് വളരെയധികം അനീതിയായി തോന്നുകയും അത് ചെയ്യുന്ന വ്യക്തികൾ അവരെ സ്വാർത്ഥത കാണിച്ചതായിട്ട് തോന്നുകയും ചെയ്യും. ഇവിടെ ഇന്ന് ആര്യൻ നൂറ് ശതമാനം ഡിസർവിങ് ആയിരുന്നു, ഒരെണ്ണമെങ്കിലും ഒരു ബോട്ടിലെങ്കിലും കിട്ടാൻ. അത് കൊടുക്കാത്തതിൽ വലിയ വീഴ്ച സംഭവിച്ചത് അനുമോൾക്കും സാബുമാനുമാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ഏറ്റവും മികച്ച പെർഫോമൻസിന്റെ കാര്യത്തിൽ എനിക്ക് അനുമോളുടെ പേര് പറയാൻ ഒരു മടി തോന്നുന്നത്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ ക്യാരക്ടർ കൈകാര്യം ചെയ്യുന്നതിൽ ഇന്നലെയും ഇന്നും മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ അനുമോൾ അടിപൊളിയായിരുന്നു, വളരെ നന്നായിട്ട് കളിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അനുമോള് വളരെ കർക്കശക്കാരിയായിട്ടുള്ള ഉദ്യോഗസ്ഥയാണെന്ന് പറയുമ്പോൾ തന്നെ ഒരിക്കലും മനുഷ്യത്വം എന്ന് പറയുന്നത് ഇവിടെ കാണിച്ചിട്ടില്ല. അർഹിക്കുന്ന അംഗീകാരം നൽകുന്നതിൽ അവർ അമ്പെ പരാജയപ്പെട്ടു എന്നും പറയേണ്ടി വരും. കാരണം ഇവിടെ അനുമോളുടെ ഭാഗത്തുള്ള വീഴ്ച അതാണ്. ആര്യൻ ഒരു ബോട്ടിലെങ്കിലും ഡിസർവ് ചെയ്തിരുന്നു. അനീഷിന്റെ കേസിൽ റിഗ്രറ്റ് ഒന്നുമില്ല. കാരണം അനീഷിന്റെ ഒരു ബോട്ടിലിൽ മുടി കണ്ടാലും മുഴുവൻ റിജക്ട് ചെയ്യാൻ പറ്റും. അവിടെ അനീഷ് പറയുന്ന ന്യായങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. കാരണം അനീഷിന്റെ ഭാഗത്ത് വന്ന വീഴ്ച തന്നെയാണത്. ഞാൻ കഷ്ടപ്പെട്ടു, അതിലൊന്നും കാര്യമില്ല. കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞെങ്കിൽ അതിനകത്ത് മുടിയൊന്നും കിടക്കരുതായിരുന്നു. അപ്പോൾ അവിടെ അനീഷിന്റെ വീഴ്ച വീഴ്ച തന്നെയാണ്. ഷാനവാസിന്റെ കേസിൽ എന്താ വെച്ചാൽ പുള്ളിയുടെ ബോട്ടിലൊന്നും ഒട്ടും സ്റ്റാൻഡേർഡ് ഇല്ലായിരുന്നു. വളരെ ലോക്കലായിട്ട് ഒട്ടും നീറ്റോ ക്ലീനോ ഒന്നും ആയിരുന്നില്ല ബോട്ടിലുകൾ. ഒരുപാട് ചുളുക്കുകൾ ഉണ്ടായിരുന്നു, ഒരു കാണാനൊരു ഭംഗിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് റിജക്ട് ചെയ്തതിനെ തെറ്റ് പറയാൻ പറ്റില്ല. അപ്പൊ ആര്യൻ ഒരെണ്ണമെങ്കിലും ഡിസർവ് ചെയ്തിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.